തൃശ്ശൂർ ജില്ലയിൽ ഒരു കിടിലം വ്യൂ പോയിന്റ് കാണാൻ വന്നേക്കാണ് കേട്ടോ ഞാൻ. ഒന്നല്ല, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇത്രയും സൂപ്പറായി നിൽക്കുന്ന ഒരു വ്യൂ പോയിന്റ് വേറെ എവിടെയും ഉണ്ടാവില്ല കേട്ടാ. സംഭവം ഉണ്ടല്ലോ, കണ്ടപ്പോൾ കിഡിസ്. ഇതൊന്നുമല്ല, ഇത് എൻ്റെ നാടാണ്, പുത്തൂരാണ് കേട്ടാ. പുത്തൂരാണ് ഞാനുള്ളത്. ഇത് Kerala Pazhani Chocherikunnu എന്ന് പറഞ്ഞിട്ടുള്ള ആ കുന്നിൻ്റെ മുകളിലുള്ളൊരു വ്യൂ പോയിന്റാണ് കേട്ടോ ഇത് രാവിലെ. Hi guys, welcome back my YouTube channel. Guys, ദേ എൻ്റെ നാടായ തൃശ്ശൂർ ജില്ലയിൽ ദേ പുത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അത് Kerala പഴനി എന്ന് പറഞ്ഞതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇതും ഒരു ഇലക്ട്രിക് സ്കൂട്ടർമളാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത്രയും കയറ്റം കയറി ഇതിൻ്റെ മുകളിലേക്ക് വന്നത് ഈ ഇലക്ട്രിക് സ്കൂട്ടർമളാണ്. അത് ഈ വ്യൂ പോയിന്റ് കാണാനായിട്ട്. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല അന്തസ്, നല്ല കിടുക്കാച്ചി വ്യൂ പോയിന്റ്. ഇവിടെ വന്നിട്ടാണ് സംഭവം കണ്ടത് കേട്ടോ. കണ്ട, കാണാൻ തന്നെ കണ്ട എന്ത് ലുക്കാന്ന് പറയും. ഇവിടെ നിന്ന് ശരിക്കും നല്ലൊരു തെളിച്ചുള്ള സമയമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ ജില്ല ഫുള്ള് നല്ല രീതിയിൽ കാണാൻ പറ്റൂട്ടാ. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മഞ്ഞിറങ്ങിയ പോലത്തെ ഒരു എഫക്റ്റ് അവിടെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് അധികം ഇങ്ങോട്ട് കറക്റ്റ് കിട്ടണില്ലേ. ചില സമയങ്ങളിൽ രാവിലെയൊക്കെ ചില സമയങ്ങളിലുണ്ടല്ലോ കറക്റ്റായിട്ട് മിഷൻ ഹോസ്പിറ്റൽ അങ്ങനെയുള്ള കുറേ പോയിന്റുകൾ നമുക്ക് ഇവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റൂട്ടാ തൃശ്ശൂരുള്ളത്. മിഷൻ ഹോസ്പിറ്റൽ അങ്ങനെയുള്ള. പിന്നെ ഞാനിവിടെ ആദ്യം ഒരു ക്യാമറ കൊണ്ടുവന്ന് P1000 camera കൊണ്ടുവന്ന് സൂം ചെയ്തിട്ട് ജോയ് പാലസിൻ്റെ ബോർഡ് ഞാൻ സൂം ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവമായ ഫുട്ടേജ് എൻ്റെ കയ്യിലില്ല ഇപ്പോൾ, അല്ലെ ഞാൻ കാണിച്ചു തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും നല്ല തെളിമയുള്ള സമയത്ത്. ഇതിപ്പോൾ തെളിച്ചപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് വലിയൊരു തെളിച്ചം ഇല്ല. പിന്നെ എൻ്റെ ഫോണിൽ അത്ര സൂമിങ് ഇല്ല, അതാണ്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല സൂമിങ് ഉള്ള ഫോണോ ഇതുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും ഓരോ ഭാഗങ്ങളും കണ്ട. അപ്പോൾ എൻ്റെ ഫോണിൽ മാക്സിമം സൂമിങ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ശരിക്കും നല്ല സൂമിങ് ഉള്ള ഫോണൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റത്തുള്ള കണ്ട ആ ഒരു ബിൽഡിങ്ങൊക്കെ കണ്ട, ആ ബിൽഡിങ് മാത്രമല്ല ആ ഭാഗത്ത് നമ്മുടെ മിഷൻ ഹോസ്പിറ്റൽ തൃശ്ശൂരുള്ള നല്ല നല്ല പോയിന്റുകളൊക്കെ നമുക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നല്ലൊരു കിടിലം വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെവിടെ സ്ഥലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Kerala പഴനി ഉണ്ട്, Kerala Pazhani ചോച്ചേരിക്കുന്ന്, അതിൻ്റെ മുകൾ വശത്താണ് വരുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഇതോടെ ചവിട്ടുപടി കയറി വേണമെങ്കിൽ അങ്ങോട്ട് പോവുകയും ചെയ്യാം, തൊഴാൻ വരണവർക്ക് വരും ചെയ്യാം. അത് പറ്റില്ല, നമുക്ക് ചവിട്ടുപടി കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേറൊരു വഴിയുണ്ട്, അതായത് വേറെ ഒരു സൈഡ് വഴിയുണ്ട്. ആ സൈഡ് കൂടെ ഭയങ്കര കയറ്റം കുറവാണ്. അതായത് ഈ വഴി കൂടെ കണ്ട അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരിക. തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഈ റൂട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ കയറ്റമില്ല. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു വഴിയുണ്ട്, അത് ഭയങ്കര കുത്തനെ കയറ്റാണ്. അപ്പോൾ ഈ കയറ്റത്തോടെയൊക്കെ ചെറിയൊരു ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായി കയറി പോവാം. ഇത് പോണതാണ് ആ വഴി. അപ്പോൾ ഇത് കുരിശുമൂല എന്ന് പറയും.
ഇവിടെ വന്ന് ബസ് വരണവർക്ക് ബസ്സിന് വരാം. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കേണ്ടി വരും. അല്ലാത്ത പക്ഷമാണെന്ന് വെച്ചാൽ ബൈക്കിനാണെന്ന് വെച്ചാൽ ഇവിടുന്ന് റൈറ്റിലേക്ക് പോവുക. റൈറ്റിലേക്ക് പോയി കുറച്ചങ്ങോട്ട് പോകണം. കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് ഞാൻ പറഞ്ഞ ലെഫ്റ്റിലേക്ക് ഒരു കയറ്റം വരും. ആ ലെഫ്റ്റ് കയറ്റത്തെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ട് എത്തൂട്ടാ. നല്ലൊരു കിടുക്കാച്ചി വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ തൃശ്ശൂരൊക്കെ വരണവർ എന്തായാലും ഈ നല്ലൊരു വ്യൂ പോയിന്റ് വന്ന് കണ്ടു പോണത് അടിപൊളിയായിരിക്കും ട്ടാ. ഞാൻ പറഞ്ഞ കയറ്റം എന്ന് പറയുന്നത് ഇതേ കൂടെയാണ് വരിക. ഇതേ കൂടെ വന്നിട്ട് നേരെ റൈറ്റ് തിരിഞ്ഞ് അങ്ങോട്ട് കയറി പോവുക, അത്രേ ഉള്ളൂ. കണ്ട, ഈ വഴി കൂടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് റൈറ്റ് തിരിഞ്ഞ് അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ നേരെ നമുക്ക് നല്ലൊരു സ്പോട്ട് എത്തൂട്ടാ. അപ്പം നല്ലൊരു കിടുക്കാച്ചി വ്യൂ പോയിന്റും.